ഇന്നത്തെ വീഡിയോ എൻ്റെ അമ്മയ്ക്ക് ഒട്ടും താല്പര്യമില്ലാണ്ട് നടന്ന അമ്മൻ്റെയും അച്ഛൻ്റെയും കല്യാണത്തിൻ്റെ കഥയാണ്. ഞാനും അമ്മയും കല്യാണ ആൽബം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ പറഞ്ഞത് എനിക്ക് ആദ്യം ഈ കല്യാണത്തിന് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല, അച്ഛന് ഇഷ്ടമല്ലായിരുന്നു എന്ന് പറഞ്ഞത്. കാരണം ഈ കാണുന്ന അച്ഛൻ നാട്ടിലെ ഏറ്റവും വലിയ കള്ളുകൂടിയനായിരുന്നു. ഒരു ദിവസം നാലും അഞ്ചും നേരമാണ് അച്ഛൻ കള്ളു കുടിക്കുക, ഇന്ന് ഭക്ഷണം കഴിക്കണ പോലെ. ഒരു വട്ടം പെണ്ണ് കാണാൻ പോയപ്പോൾ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അച്ഛനെ തിരിച്ചു വിട്ടാക്കി.
ഇഷ്ടമല്ലാണ്ട് വിട്ടാക്കിയിട്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. മൂന്ന് പ്രാവശ്യം എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു.
പെണ്ണ് കിട്ടിയ കള്ളുകൂടി നിർത്തുമെന്ന് പറഞ്ഞാൽ അച്ഛന് വേണ്ടി സംസാരിക്കാൻ ഒരുപാട് പേരാണ് വന്നത്, പെണ്ണാലോചിക്കാനും സംസാരിക്കാനും. ഇന്ന് കാലത്ത് ആരാ കള്ളു കുടിക്കാത്തതെന്ന് പറഞ്ഞ് കല്യാണം വരെ എത്തിച്ചത് ഇദ്ദേഹമാണ്. അമ്മൻ്റെ സ്വന്തം ആങ്ങള, എൻ്റെ അഞ്ച് മാമന്മാരിലൊരു മാമൻ. അച്ഛനും മാമനും കള്ളുഷാപ്പിൽ വെച്ചുള്ള ബന്ധുവാണ്. അങ്ങനെ എല്ലാവരുടെയും നിർബന്ധപ്രകാരം കരഞ്ഞിട്ടാണ് അമ്മ കല്യാണ മണ്ഡപത്തേക്ക് വരുന്നത്. കരച്ചിലും ദേഷ്യം വന്ന് നടന്നു വന്ന് ഉമ്മറത്ത് നിൽക്കണ മാമനെന്നൊരു നോട്ടമുണ്ട്, മണിച്ചിത്രത്താഴിലെ ഗംഗനെ പോലെ.
விட மாட்டேன், விட மாட்டேன்.
എന്തൊക്കെയാണെങ്കിലും സൈഡിലിരിക്കുന്ന അച്ഛന് പെണ്ണ് കിട്ടിയ സന്തോഷമാണ്. കല്യാണത്തിന് തലേ ദിവസം അച്ഛൻ കള്ളു കുടിച്ച് ഫിറ്റ് ആയിരുന്നു. അത് അച്ഛൻ്റെ കണ്ണിൽ കാണാം. താലി കെട്ടുമ്പോൾ പെണ്ണിനൊന്നും നോക്കടാന്ന് പറഞ്ഞ ഒരാൾ തിരിച്ചു വിടുന്നുണ്ട്. അത് അങ്ങനെയേ അച്ഛൻ തിരിഞ്ഞു പോയി. ശേഷം പൂജാരി നീ എന്താണ് കാണിക്കുന്നത്, നീ ഒന്നും ചെയ്യണ്ട, നീ ഇവിടെ നിൽക്ക്, പെണ്ണിനെ കൊണ്ട് ഇവിടെ നിർത്തിച്ച് താലി ഇടാന്ന് പറഞ്ഞപ്പോൾ താലി ഇടിയിപ്പിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ അമ്മൻ്റെയും അച്ഛൻ്റെയും കല്യാണം ഇപ്പോൾ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോഴേക്കും കള്ളുകുടിച്ച് ഫിറ്റായി വന്ന മാമൻ ഇവർ രണ്ടുപേരും ശരിക്കും നല്ല മാച്ച് ഉണ്ടോ എന്ന് ശരിക്കും മാറി മാറി നോക്കും. സത്യം പറഞ്ഞാൽ അമ്മ സുന്ദരിയാണ്, പിന്നെ അച്ഛൻ്റെ മുഖത്തേക്ക് വന്നു എന്ന് പറഞ്ഞാൽ കുറച്ച് കള്ള ലക്ഷണം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, സുന്ദരനാണ്. അമ്മൻ്റെ കല്യാണ ശേഷം മാമൻ കള്ളുകൂടി നിർത്തി നല്ലൊരാളായി മാറി. ശേഷം അച്ഛൻ്റെ അമ്മ കള്ളുകൂടി നിർത്തി. ഇപ്പോൾ ഇവർ രണ്ടുപേരും നല്ല പ്രണയ ജോഡികളാണ്.